ഇങ്ങനെ നിങ്ങൾ ആരാധിക്കുന്നതിന് ഞാനും ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുകയില്ല, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കാൻ പോകുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ഭാവിയിൽ ഒരിക്കലും ആരാധിക്കാൻ പോകുന്നില്ല എന്നാണ് ഈ ഖുർആൻ വാക്യത്തിൽ, ഈ ഖുർആൻ സൂറത്തിൽ പറഞ്ഞു വെക്കുന്നത്. ആരോട്? വലീദ് ബിൻ മുഗീറയോട്, അൽ ആസ് ബിൻ വായിലിനോട്, അബൂ സുഫിയാനോട്, അങ്ങനെയുള്ള ഖുറൈശി പ്രമാണിമാരോടാണ് ഇത് പറയുന്നത്. ആ ഖുറൈശി പ്രമാണിമാരോട് മൊത്തം ഖുറൈശികളെ സംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്, മക്കയിലെ ഖുറൈശികൾ ആരും ഞാൻ ആരാധിക്കുന്നതിനെ ഒരു കാലത്തും ആരാധിക്കാൻ പോകുന്നില്ല, നിങ്ങൾ നിങ്ങളെ മതവും കൊണ്ടുപോയിക്കോ, ഞാൻ എൻ്റെ മതവും കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആയത്തിറക്കിയത് ത്രികാലജ്ഞാനിയായ അള്ളാഹുവാണ് എന്നാണ് പറയുന്നത്. എന്നാൽ എന്താണ് സംഭവിച്ചത്? ഈ ആയത്തും ഈ സൂറത്തും ഇറങ്ങി ഏതാനും വർഷങ്ങൾ അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഈ ചർച്ചയ്ക്ക് വന്ന ഖുറൈശി പ്രമാണിമാരുൾപ്പെടെ മക്കയിലുള്ള മുഴുവൻ ഖുറൈശിമാ ഖുറൈശികളും മുഹമ്മദ് ആരാധിക്കുന്നതിനെ ആരാധിക്കാൻ തുടങ്ങി. അതോടുകൂടി അള്ളാഹുവിൻ്റെ ഈ പ്രവചനം പൂർണ്ണമായി പൊളിഞ്ഞു പാളീസായി. അള്ളാഹു എന്താ പറഞ്ഞത്? മുഹമ്മദ് ആരാധിക്കുന്ന അള്ളാഹുവിനെ നിങ്ങളാരും ഒരിക്കലും ആരാധിക്കാൻ പോകുന്നേയില്ല എന്നാണ് ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്. പക്ഷേ അത് പറഞ്ഞ് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് ഈ പറഞ്ഞ എല്ലാ ഖുറൈശി പ്രമാണിമാരും അവരുടെ കുടുംബാംഗങ്ങളും അവരുടെ മക്കളും എല്ലാവരും മുഹമ്മദ് ആരാധിക്കുന്നതിനെ ആരാധിക്കാൻ തുടങ്ങി എന്നതാണ് ചരിത്രം. അബൂ സുഫിയാൻ ഇസ്ലാം മതം സ്വീകരിച്ചു. ഈ പറയുന്ന വലീദ് ബിൻ മുഗീറയുടെ കുടുംബം ഇസ്ലാം സ്വീകരിച്ചു. വലീദ് ബിൻ മുഗീറയുടെ മകൻ ഖാലിദ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പടത്തലവനായും ഭരണാധികാരിയായും മാറി. അൽ ആസുബുൽ വായിലിൻ്റെ മകനായ അംർ ബിൻ വാസ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ തല തലപ്പ തലതൊട്ടപ്പനായി മാറി. അങ്ങനെ ആരെ സംബോധന ചെയ്തുകൊണ്ടാണോ നിങ്ങളാരും ഒരിക്കലും എൻ്റെ ദൈവത്തിനെ ആരാധിക്കാൻ പോകുന്നില്ല എന്ന് മുഹമ്മദിനെ കൊണ്ട് പറയിപ്പിച്ചത്, അതേ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇവരെല്ലാവരും വന്നിട്ട് ആരാധന നടത്തുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്. അള്ളാഹുവിൻ്റെ ഈ ഖുർആൻ സൂറത്ത് മൊത്തമായി പൊളിഞ്ഞ് പാളീസാകുന്നതാണ് ചരിത്രത്തിൽ നമ്മൾ കണ്ടത്. പൊളിഞ്ഞ് പാളീസായി എന്ന് മാത്രമല്ല, ആ എന്താണോ ഈ ഖുർആൻ സൂറത്തിൽ പറഞ്ഞത് അതിന് നേരെ വിരുദ്ധമാണ് കാര്യങ്ങൾ സംഭവിച്ചത്, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ സംഭവിച്ചത്. അപ്പോൾ ഭാവി അറിയാൻ കഴിയുന്ന, ഭാവിയും ഭൂതവും വർത്തമാനവും അറിയുന്ന ത്രികാലജ്ഞാനിയാണ് അള്ളാഹു എന്ന ദൈവമെങ്കിൽ, ആ ദൈവമാണ് ഈ ഖുർആൻ ഇറക്കിയതെങ്കിൽ എങ്ങനെ ഇങ്ങനെ ഒരു മണ്ടത്തരം ഖുർആനിൽ ഉണ്ടാവുമോ? അപ്പോൾ അള്ളാഹു എന്ന് പറയുന്നത് മുഹമ്മദ് തന്നെ ആയിരുന്നു എന്നും ത്രികാലജ്ഞാനിയായ ഒരു ദൈവത്തിൽ നിന്നല്ല ഈ ഖുർആൻ ആയത്തുകൾ വന്നിരുന്നത് എന്നതിനും അല്പസ്വല്പം ചിന്താശേഷിയുള്ള ആർക്കും ഈ ഒരൊറ്റ ഉദാഹരണം മതി ദൃഷ്ടാന്തമായിട്ട്. ത്രികാലജ്ഞാനിയായ അള്ളാഹുവിന് ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞാൽ ഇവരെല്ലാവരും അള്ളാഹുവിനെ ആരാധിക്കുന്നവരായി മാറുമെന്ന് അറിയാൻ ഈ സൂറത്തിറക്കുമ്പോൾ സാധ്യമായില്ല എന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം?